ശ്രീകണ്ഠപുരം പഴയങ്ങാടി ഹിദായത്തു തലബ ദർസ് മാലിക് ദിനാർ അക്കാദമിയുടെ നേതൃത്വത്തിൽ മൗലിദ് മജ്ലിസും ഗ്രാൻഡ് നബിദിന റാലിയും നടത്തി. ശ്രീകണ്ഠപുരം പഴയങ്ങാടി ഹിദായത്തുലബ ദർസ് മാലിക് ദിനാർ അക്കാദമിയുടെയും നൂഞ്ഞേരി ദർസിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന മൗലിദ് മജ്ലിസും ഗ്രാൻഡ് നബിദിന റാലിയും ഹിദായത്തു തൊലബ മാലിക് ദിനാർ അക്കാദമിയിൽ വെച്ച് നടന്നു. അക്കാദമിയിൽ നിന്ന് ആരംഭിച്ച റാലി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ശ്രീകണ്ഠപുരം ടൗണിൽ സമാപിച്ചു. സമാപന സംഗമത്തിൽ ഹിദായത്തു തൊലബ ദർസ് മുദരിസ് ഉസ്താദ് മുഹമ്മദ് അഷ്റഫ് അൽ ഖാസിമി ഉദ്ഘാടനവും എ കെ അബ്ദുൽ ഖാവി മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു.
ആ വലിയ മനുഷ്യനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. എനിക്കെന്റെ പിതാവിനെ അറിയാം, പിതാവിന്റെ പിതാവിനെ അറിയാം, ഒരുപക്ഷെ അതിനപ്പുറത്തുള്ള പിതാവിനെ അറിയാം. പക്ഷേ എനിക്ക് നാലാം തലമുറയെ അറിയില്ല. നിങ്ങൾക്കും അറിയില്ല, പലർക്കും അറിയില്ല. ലോക ചരിത്രത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും പാടിപ്പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരുടെ കുടുംബ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയില്ല. എങ്കിൽ കേൾക്കണോ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് പിതാക്കന്മാരുടെ പേര് ഇങ്ങനെ താളത്തിലൊപ്പിച്ച് അമ്മിഞ്ഞപ്പാലിന്റെ നറുമണം മാറാത്ത കൊച്ചുമക്കള് പാടി പോകു പാടി പറയുന്നത് അത് ചരിത്രത്തിന്റെ നെറുകയിൽ ജീവിച്ചത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു വ്യക്തിത്വത്തെ ചരിത്രത്തിൽ കാണാൻ കഴിയുമോ?